പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബീരാനിക്കയുടെ കാര്യത്തിലുള്ള പുതിയ വഴിത്തിരിവുകൾ അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് ശ്രുതി. മാത്രവുമല്ല, അന്വേഷണം ഇപ്പോൾ തകൃതിയായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് സച്ചിയും കൂട്ടരും. ഇതോടെ കാര്യങ്ങളറിയുന്ന സച്ചിയുടെ കൂട്ടുകാരൻ സച്ചിയെ ചെന്ന് കാണുകയും ബീരാനിക്ക ശ്രുതിയുടെ റിലേറ്റീവ് ഒന്നും അല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം സച്ചിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ശ്രുതി എന്തിനാണ് ഇങ്ങനെയൊക്കെ കള്ളങ്ങൾ പറയുന്നത് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ് ഇപ്പോൾ ശ്രുതിയുടെ ജീവിതത്തിൽ. ശ്രുതി അങ്ങനെ ശ്രുതി ചെയ്ത ചതി അറിയാൻ ഇടയാകുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എല്ലാവരും ശ്രുതിക്ക് എതിരായി നിന്നിരിക്കുകയാണ്. ഇതോടെ രേവതി ഇനി എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്ന് സച്ചിയോട് ചോദിച്ചതിനെ തുടർന്ന് ശ്രുതിയെ പുറത്താക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ Sachi. Do like, share and subscribe.